Hi friends, welcome back to Ammayi's corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടമില്ലാത്ത ആരാണില്ലേ ഉണ്ടാവുക? അങ്ങനെ ഒരു യാത്രയാണ് കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ദേ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കിനും നല്ല കുറേ മാങ്ങയും മുള്ളാത്തയും അതുപോലെ തന്നെ ഹൈദരാബാദി അച്ചാർ വരെ അങ്ങ് കയ്യിൽ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിക്കുകയും കാണിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് ഓടായിക്കൽ ഭാഗത്തേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആൾ രാവിലെ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ എൻ്റെ കൂടെ പോരുന്നുണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു യാത്രയായിരിക്കും ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട യാത്ര എന്ന് പറഞ്ഞാൽ ഈ ഭൂപ്രകൃതി നിറഞ്ഞ കാടും മലകളും പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ പ്രദേശം എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് കാണാൻ ഭയങ്കര രസമായിരിക്കും അല്ലേ. എനിക്ക് അതൊക്കെയാണ് ഭയങ്കര കൗതുകമായി തോന്നാറുള്ളത് കേട്ടോ. എന്നാൽ അധികം ദൂരെ യാത്ര ഇഷ്ടമല്ല, നമ്മൾ ചുറ്റി വളഞ്ഞിങ്ങനെ പോരാൻ പറ്റിയൊരു യാത്ര, അത് നല്ല ഭൂപ്രകൃതി നിറഞ്ഞതായിരിക്കണം, നല്ല കൗതുകം നിറഞ്ഞതുമായിരിക്കണം. അത് കണ്ടിങ്ങനെ ആസ്വദിച്ച് പോരും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് പഠിച്ചിട്ടുണ്ടായിരുന്നത് തിരൂരങ്ങാടി യത്തീംഖാനയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു അന്തേവാസിക്ക് അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ചേർന്നിട്ട് ഒരു വീട് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. ആളാണ് കുറച്ചും കൂടി ഇവിടെ അടുത്തുള്ളത്. അതുകൊണ്ട് ആളാണ് ഇതൊക്കെ എന്താണ് പണിയൊക്കെ എടുപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് വന്ന് നോക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. നല്ലൊരു വീടാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കാണുന്നതിലേറെ സൗകര്യമുള്ള നല്ല സൗകര്യത്തിലുള്ളൊരു വീടാണ്. അങ്ങനെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അവരോടൊക്കെ വരുത്തിയിരുന്ന് കുറച്ച് സമയമൊക്കെ സംസാരിച്ച് ഞങ്ങളിതേ ചുറ്റി വളഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. ഓടായിക്കലിന് കഴിഞ്ഞ് ഓടക്കയം വെറ്റിലപ്പാറ വഴിക്കാണ് നമ്മളിനി വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും മമ്പാട് കോളേജിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ബൈക്കിനൊക്കെ പോരുമ്പോൾ ഈ ഒരു റൂട്ടിനാണ് ചില സമയത്തൊക്കെ പോരാറുള്ളത് കേട്ടോ. നല്ല പകൽ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നട്ടുച്ച നേരത്തെ വിടുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ അപകടം നിറഞ്ഞ മേഖലയാണ് കേട്ടോ, ആനകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ല വൈബുള്ള സ്ഥലമാണെന്നൊക്കെ അവർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മൾ വീടിന് വലിയ ദൂരമൊന്നും ഇതില്ല, എങ്കിലും കൂടി ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വെറ്റിലപ്പാറ ഓടക്കയത്തു നിന്നൊക്കെ എൻ്റെ കൂട്ടുകാരികളൊക്കെ സ്കൂളിലെ ക്ലാസ്സിലൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പോൾ അവരവിടുത്തെ ഇതൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് കാണാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കുടുംബക്കാർ അങ്ങനത്തെ ഒന്നും ആരും ഈ ഭാഗത്തില്ലാത്തതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ ഒരു യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യം വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിന് സാധിച്ചത്. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ ഓടക്കായം വൈക്കാണ് ഇനി ചുറ്റി വളഞ്ഞാണ് വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം കണ്ട കുറച്ച് എന്താണ് പാറയും മലകളൊക്കെ അല്ലേ, അതിൻ്റെ ഈ ഒരു ഓപ്പോസിറ്റ് ഭാഗത്തൂടെ ഇനി പോകുന്നത്. ആദ്യം ഇപ്പുറത്തൂടെ പോകുന്നു, ഇനി അപ്പുറത്തൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പോകുമ്പം പിന്നെ ഓടക്കായം ഭാഗത്തെന്ന് പറഞ്ഞാൽ നല്ല മല കേട്ടോ, നല്ല കയറ്റാണ്. കയറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പം തോന്നൂല, ശരിക്കും നല്ല കയറ്റത്തോട് കയറ്റം കയറി പോകാനുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ കഴിഞ്ഞാൽ നല്ല ഇറക്കമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ കണ്ടോളൂ കേട്ടോ.
ശരിക്കും നമ്മൾ ബൈക്കിനൊക്കെ ഒറ്റയ്ക്കൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അപകടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ആനകളൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഇവിടെ ഈ ബൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ബൈക്കിലൊക്കെ പോകുന്നത് ഒരു അപകടമാണ്. പിന്നെ പകൽ സമയത്ത് അങ്ങനെ പുറത്തൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ അങ്ങനെ പോവുകയാണ് കേട്ടോ. രാത്രിയൊന്നും ഒരിക്കലും അങ്ങനെ ആരും പിന്നെ പോകുന്ന ഏരിയ ഒന്നുമല്ല. എൻ്റെ മോനൊരു ദിവസം കോളേജ് വിട്ട് വരുന്ന സമയത്ത് ബൈക്ക് ഇവിടുന്ന് ചങ്ങല പൊട്ടി ആകെ പണിയായിട്ടുണ്ടായിരുന്നേ. ഇതേ അങ്ങനെ കയറ്റം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല ഇറക്കം വിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഇറക്കത്ത് കൂടി ഇങ്ങനെ ഇറക്കിറങ്ങി അങ്ങനെ പോവാനാണുള്ളത്. ഇതിൽ പോകുമ്പോൾ ഇഷ്ടം പോലെ കാട്ടിലില്ലേ, നമ്മൾ കാട്ടുമരാണെന്ന് മനസ്സിലാക്കി ഞാൻ ഇപ്പോഴാണ് കേട്ടോ. നല്ല കണിക്കൊന്ന കൊന്ന പൂത്ത് കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കാണാനുണ്ട്. എല്ലാ റോഡ് സൈഡിന് കാട്ടിലായിട്ടൊക്കെ ഇങ്ങനെ അത് പൂത്തത് നല്ലതുപോലെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്ന ജനവാസ മേഖലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കട കണ്ട് കടയിൽ കയറി നല്ല വിശപ്പുണ്ടായിരുന്നു, വിശപ്പും ദാഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതേ ഇവിടുന്ന് നല്ല ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ യാത്ര ചെയ്തത് കേട്ടോ. എന്താ വെള്ളവും അതുപോലെ തന്നെ ബിസ്ക്കറ്റും എള്ളുമുട്ടായൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ അവിടുന്ന് വീണ്ടും യാത്ര പോന്നു. അപ്പോൾ ഇവിടുന്ന് നല്ല ഭംഗിയുള്ള സ്ഥലം കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങി കണ്ടിട്ടുണ്ട്. ഇതെവിടെ കണ്ടോ, നല്ല അടിയിൽ നല്ല പുഴയാണ് കേട്ടോ. നല്ല എന്താണ് ഇപ്പോൾ വെള്ളം കുറവാണെന്ന് പറഞ്ഞു. നല്ല ഒരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ ഈ അടി രണ്ട് മലൻ്റെ ഇടയിൽ കൂടെ ആയിട്ട്. ഇപ്പോൾ അതേ ഒരു ബസ്സൊക്കെ കാണാനിടയായി. ആ പള്ളി, ആ നമ്മൾ കണ്ട കടല്ലേ, കടൻ്റെ കുറച്ചുകൂടി മേലെ ഭാഗത്ത് വരെ ആ ബസ് പോകുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതേ പോരുന്ന വഴിക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന മാത്യു മാഷുണ്ട്. മാത്യു മാഷ് വീടെത്തിയപ്പം മാഷെന്ന് കണ്ട് പോവാന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്കൊരു കണ്ടന്റിനുള്ള നല്ല കൗതുകമുള്ള നല്ല ഭംഗി നിറഞ്ഞ കാഴ്ചകൾ ഈ മുറ്റത്ത് തന്നെ കാണാനുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അധികം ഓവറായിട്ട് ചെടികളൊന്നുമില്ല, എല്ലാം നല്ല ഭംഗിക്കും വൃത്തിക്കുമാണ്.
അങ്ങനെ മാഷ് വീട്ടിൽ കയറി മാഷ്, ടീച്ചർ, മക്കളൊക്കെ, ടീച്ചർ അമ്മച്ചിയൊക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ട് പിന്നെ പരിചയപ്പെട്ടു, സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ അവർ വെള്ളം കൊണ്ടുവന്നു. പിന്നെ ടീച്ചർ അതിന്റെ അടുക്കത് ഒരു അച്ചാറ് കുപ്പിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാഷെ ജ്യേഷ്ഠൻ ഹൈദരാബാദിലാണ്, ആൾ കൊണ്ട് കൊടുത്തതാണ് പറഞ്ഞിട്ട് അച്ചാറും തന്നിട്ടുണ്ട്. നല്ല ടീച്ചർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ചക്കപ്പൊരി, അതും ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അവർ ചോറ് നിർബന്ധിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് വെച്ച് പോകുന്നതാണ്. പിന്നെ മക്കൾ രണ്ട് പേരുണ്ട്, അവർ കാത്തു നിൽക്കുന്ന ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. മാഷാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് നിങ്ങളിവിടെ ഇരിക്കും, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ദേഹം സഞ്ചി നിറച്ച് മാങ്ങയും പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ മാങ്ങയും മുള്ളാത്തയും ഒക്കെ ഉണ്ട് കേട്ടോ. അച്ചാറൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ചില ആളുകളെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട് ഒന്ന് പരിചയപ്പെടുമ്പോൾ തന്നെ പെട്ടെന്ന് പ്രിയപ്പെട്ടവരായി തോന്നൂലേ. അങ്ങനെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര പ്രിയപ്പെട്ട ഒരാളാണ് കേട്ടോ മാഷ്, മാത്യു മാഷ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ഹസ്ബൻഡിന്റെ സ്കൂളിൽ അവരെ സെൻഡ് ഓഫ് പാർട്ടിക്ക് പോയപ്പം മാത്യു മാഷയും പിന്നെ ഫാമിലിനെയും പരിചയപ്പെട്ടു. അതുപോലെ മാഷെ കൂടെ എന്താ ടൂറ് പോയി. അപ്പോഴൊക്കെ എനിക്കും സത്യം പറഞ്ഞാൽ നല്ലൊരു ബഹുമാനവും സ്നേഹവും നമ്മൾ പ്രിയപ്പെട്ടവരായി തോന്നിയിട്ടുള്ളൊരു കുടുംബമാണ് കേട്ടോ. അതോടൊരു മടിയും കൂടാതെ എനിക്ക് അവരോട് വർത്തമാനം പറയാനും അങ്ങോട്ട് കയറി ഇറങ്ങാനൊക്കെ വേഗം തോന്നി കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് പോന്നപ്പം അവിടുത്തെ വെറ്റിലപ്പാറ പള്ളി, സ്കൂളുകൾ അതൊക്കെ ഹസ്ബൻഡ് ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. ഇതാണ് സ്കൂൾ, ഇതാണ് പള്ളി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടിങ്ങനെ പോന്നു. പിന്നെ ദേ വടക്കമുറിയാണ് എന്റെ ജ്യേഷ്ഠത്തിന്റെ വീട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി ഇറങ്ങി വേഗം പോന്നേ. അവിടെയും ചോറിന് ഭയങ്കര നിർബന്ധിക്കില്ല, അവിടെ വേഗം ഓടിപ്പോന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് മാങ്ങ അവൾക്കും കൊടുത്തു കേട്ടോ. ബാക്കി ദേ വീട്ടിലെത്തി വേഗം ഒരു ചെമ്പട്ടിയിലേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങ എടുത്ത് വേഗം ഒരു ചെത്തി തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ വേഗം ചോറ് വിളമ്പാൻ ഒരുങ്ങാണ്. വരുന്ന സമയത്ത് മക്കളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേര് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാനിതേ പിന്നെ ഞാനും ഹസ്ബൻഡുമാണ് കഴിക്കാനുള്ളത്. ആദ്യം തന്നെ ഈ അച്ചാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല മസാലയോട് കൂടിയിട്ടുള്ള ഒട്ടും വിനാഗിരിയോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത നല്ലൊരു അടിപൊളി അച്ചാർ കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഹൈദരാബാദി അച്ചാർ, മറ്റേ അച്ചാർ എന്നൊക്കെ കുറച്ച് ഇങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയപ്പോൾ ഒരു ആന്ധ്ര സ്റ്റൈൽ അച്ചാർ കണ്ടു കേട്ടോ. അപ്പോൾ അതും ഇതും നല്ല സാമ്യമുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ കിട്ടിയ മാങ്ങയൊക്കെ ചെത്തിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യം ഒരു കഷ്ണം എടുത്ത് അത് ഞാൻ കഴിച്ച് കഴിഞ്ഞു. പിന്നെ അതേ രണ്ടാമത്തത് എടുക്കുകയാണ്. നല്ല രസമുള്ളൊരു അച്ചാർ കേട്ടോ. അപ്പോൾ ഞാനിതേ കിട്ടിയ മാങ്ങ ആദ്യം കുറച്ച് എരിവ് മാങ്ങ ഉണ്ടാക്കി. അതുപോലെ തന്നെ എരിവ് മാങ്ങ ഉണക്ക മാങ്ങ നമ്മൾ ഉണക്കി വെക്കുമല്ലോ, അത് ഇങ്ങനെ തന്നെ കഴിക്കാൻ രസമാണ് കേട്ടോ. നമ്മൾ ഉണക്കിയതിന് ശേഷം പിന്നെ അത് വെച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ കണ്ട ആ രീതിയിലുള്ളൊരു അച്ചാറായി അങ്ങനെ വരുമെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും അതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരെ ഇരിക്കും. ബൈ. അസ്സലാമു അലൈക്കും.